Bigg Boss Malayalam season 7-ന്റെ grand ഫിനാലേക്ക് ഇനി വെറും 3 ദിനങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകൾ നോക്കുന്ന സമയത്ത് വമ്പിച്ച അട്ടിമറി മുന്നേറ്റങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇതുവരെ വോട്ട് രേഖപ്പെടുത്താത്തവർ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് കൃത്യമായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിൽ ലൈവ് വോട്ടിംഗ് റിസൾട്ട് നമുക്ക് നോക്കാം. ലൈവിലിപ്പോൾ വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനം അനുമോള് നേടിയെടുത്തിരിക്കുകയാണ്. അനീഷിന്റെ നിന്നാണ് ഈ ഒരു ഒന്നാം സ്ഥാനം അനുമോള് നേടിയെടുത്തിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഒരുപാടധികം വോട്ടുകളുടെ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാനായിട്ട് അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് അനീഷാണ്. അനീഷിനും ഒരുപാടധികം വോട്ടുകൾ ഈ കഴിഞ്ഞ കുറച്ച് സമയത്തിനുള്ളിൽ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അനുമോളെ പിന്തള്ളിക്കൊണ്ട് മുന്നിലേക്ക് എത്താനായിട്ട് ഈ ഒരു സമയത്ത് അനീഷിനെ കൊണ്ട് പറ്റിയിട്ടില്ല. അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവർ കൃത്യമായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ നേടാനായിട്ട് ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് നൂറയാണ്. നൂറ എന്തൊക്കെയാണെങ്കിലും ഒരു ടോപ്പ് 5-ലുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അത്യാവശ്യം വോട്ടൊക്കെ കിട്ടുന്നുണ്ട്. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് അക്ബറാണ്. അക്ബറിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ടോപ്പ് 5 കിട്ടുന്ന പോലൊരു വോട്ടിംഗ് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ആറാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് നേവിനാണ്. നേവിൻ ഈ പറയുന്ന പോലെ വോട്ടും കാര്യങ്ങളും ഒന്നങ്ങോട്ട് കയറുന്നില്ല. ടോപ്പ് 5-ൽ ഇടം പിടിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കണ്ടസ്റ്റന്റാണ് നേവിൻ. അടുത്തതായിട്ട് ഏഴാം സ്ഥാനത്ത് ഏറ്റവും അവസാനം നിൽക്കുന്നത് ആദിലയാണ്. ആദിലയായിരിക്കും ഈ പറയുന്ന ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡിൽ ആദ്യം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാനായിട്ട് പോകുന്നത്. അപ്പോൾ Bigg Boss Malayalam season 7-ന്റെ ഈ ഒരു വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അധികം വിജയസാധ്യതയുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. ഒന്ന് അനുമോള്, മറ്റൊന്ന് അനീഷ്. ഇവർക്ക് രണ്ടുപേർക്കും ആരെങ്കിലും ഒരാൾക്കായിരിക്കും ഈ പറയുന്ന വിജേതാവാകാനായിട്ട് ഏറ്റവും അധികം സാധ്യത കാണുന്നത്. ഇവരെ പിന്തള്ളിക്കൊണ്ട് മറ്റൊരു കണ്ടസ്റ്റന്റ് ആ ഒരു സ്ഥാനത്തേക്ക് വരാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും അനുമോൾക്കും അനീഷിനും വോട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ കൃത്യമായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ആ ഒരു കണ്ടസ്റ്റൻസിന് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരമുള്ളൂ. ഈ പറയുന്ന പോലെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ അനീഷിന് കുറച്ചുകൂടി ഒരു മുൻഗണന ഉണ്ടെങ്കിൽ തന്നെ വോട്ടിങ്ങിലേക്ക് വരുമ്പോൾ അനീഷിൻ്റെ ആ ഒരു മുൻഗണന താന്നു വരുന്നുണ്ട്. അതിന് കാരണം ജിയോ ഹോട്ട്സ്റ്റാറിൽ കൃത്യമായിട്ട് വോട്ട് കിട്ടാത്തതാണ്. അതുപോലെ തന്നെ അനുമോള് വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും അനുമോൾക്കും ഈ പറയുന്ന ജിയോ ഹോട്ട്സ്റ്റാറിൽ കൃത്യമായിട്ട് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബിഗ് ബോസ് മലയാളത്തിന്റെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് 3 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മറ്റൊരു വോട്ടിംഗ് അപ്ഡേറ്റ് ആയിട്ടും ലൈവ് അപ്ഡേറ്റുമായിട്ടും നമുക്ക് വീണ്ടും കാണാം. Thank.